ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലേക്ക് ചേർത്തല കോടതിയുടെ വകയായി സംഘടിപ്പിച്ച ചിറപ്പുത്സവം വർണ്ണാഭമായി. ചേർത്തല ബാർ അസോസിയേഷന്റെയും അഡ്വക്കേറ്റ് ക്ലാർക്സ് അസോസിയേഷന്റെയും ജീവനക്കാരുടെയും സംയുക്ത നേതൃത്വത്തിലായിരുന്നു വർണ്ണാഭമായ ചിറപ്പുത്സവം സംഘടിപ്പിച്ചത്. ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിൽ സർക്കാർ സ്ഥാപനങ്ങൾ നടത്തുന്ന ഔദ്യോഗിക ചിറപ്പുത്സവത്തിന് കോടതി ചിറപ്പോടെ ഭക്തിസാന്ദ്രമായ തുടക്കം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജകൽപ്പനയുടെ തുടർച്ചയായാണ് ഔദ്യോഗിക ഉത്സവം. മണ്ഡലകാലത്ത് ക്ഷേത്രത്തിൽ കളഭവും ശാസ്താവിനായി തേങ്ങയേറും നടത്തിയാണ് ഉത്സവാഘോഷം സംഘടിപ്പിക്കുന്നത്. ചേർത്തല ടിബി സർക്കാർ അതിഥി മന്ദിരം മുതലുള്ള സ്ഥലങ്ങളെല്ലാം കാലങ്ങൾക്ക് മുമ്പ് ദേവസ്വത്തിന്റെതായിരുന്നു. ചേർത്തല കോടതി, പോലീസ്, നഗരസഭ, എക്സൈസ്, താലൂക്ക് ഓഫീസ്, താലൂക്ക് ആശുപത്രി, പോസ്റ്റ് ഓഫീസ്, സപ്ലൈ ഓഫീസ് തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ക്ഷേത്രത്തിലേക്ക് ചിറപ്പുത്സവം നടത്താറുണ്ട്. ചേർത്തലയുടെ വികസനത്തിന് വഴി തുറക്കാൻ സർക്കാർ സ്ഥാപനങ്ങൾക്കെല്ലാം ഭൂമി വിട്ടു നൽകിയത് ദേവസ്വമായിരുന്നു. അതിന്റെ നന്ദി സൂചകമായാണ് ചിറപ്പുത്സവം നടത്തുന്നതെന്നാണ് ചരിത്രം. ചേർത്തല കോടതിയിൽ ഓഫീസർമാരും അഭിഭാഷകരും ക്ലാർക്കുമാരും ജീവനക്കാരുമെല്ലാം ചേർന്നാണ് സംഘടിപ്പിച്ചത്. കളഭം, അറിയിപ്പ് മേളം, പ്രസാദമൂട്ട്, ഭരതനാട്യം, തിരുവാതിര, മെഗാ ഫ്യൂഷൻ എന്നിവ ഒരുക്കിയിരുന്നു. ശനിയാഴ്ച വൈകിട്ട് കോടതിയിൽ നടന്ന സമ്മേളനത്തിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് Joseph അധ്യക്ഷത വഹിച്ചു. കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് വി.ജി. അരുൺ, ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ, ജില്ലാ district and sessions judge K K. Balakrishnan, additional ജില്ലാ ജഡ്ജി കെ.എം. വാണി, സബ് ജഡ്ജി ലക്ഷ്മി, മജിസ്ട്രേറ്റുമാരായ ഷെറിൻ കെ ജോർജ്, ആമിനക്കുട്ടി, മുൻസിഫ്മാരായ റോബിൻ, മഹേഷ്, സിജെഎം രഞ്ജിത്ത് കൃഷ്ണ, ആലപ്പുഴ ബഡ്സ് കോടതി ജഡ്ജി ആന്റണി ഷെൽമാൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തുടർന്ന് ശിങ്കാരിമേളം, തെയ്യം, മറ്റ് കലാരൂപങ്ങൾ, ഗജവീരൻ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് തേങ്ങയേറ് ഘോഷയാത്ര ആരംഭിച്ചു. അഭിഭാഷകരും ക്ലാർക്കുമാരും ജീവനക്കാരും അടക്കമുള്ളവർ ശിങ്കാരിമേളത്തിനൊപ്പം ചുവടുവെച്ച് ആസ്വദിച്ചു. 8:30 മണിയോടെ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി. Bar association president advocate Thomas Joseph, secretary advocate K P. Dhanesh Kumar, general convener advocate V M. Arunkumar, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.